wayanad ഉരുൾപൊട്ടലുണ്ടായ മേഖലയുടെ ഉപഗ്രഹ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ I S R O. ഉരുൾപൊട്ടി ഇറങ്ങിയത് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നാണെന്ന് ഉപഗ്രഹ ദൃശ്യം വ്യക്തമാക്കുന്നുണ്ട്. പാറക്കെട്ടുകൾ ഉൾപ്പെടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തിയെന്നും I S R ഒയുടെ കണക്കുകൾ പറയുന്നുണ്ട്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഇപ്പോൾ I S R O ഒരു ഉപഗ്രഹ ചിത്രമാണ്, മേഖലയുടെ ഒരു ഉപഗ്രഹ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഈ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ ഒരു ആഘാതത്തിന്റെ ഭൂപടം ആണ് ഇപ്പോൾ I S R O പുറത്തുവിട്ടിരിക്കുന്നത്. ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് ഇവ. ഇതൊരു three D three D imaging എന്നുള്ള രീതിയിൽ എവിടെയെല്ലാം ദുരന്ത ബാധിത മേഖലയെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നതിൻ്റെ റെസൊല്യൂഷൻ, ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൽ രണ്ട് രണ്ട് ചിത്രങ്ങളിൽ ഒരു ആദ്യം ഒരു മണ്ണിടിച്ചിലുണ്ടായതിൻ്റെയും അതിന് ശേഷം ജൂലൈ മുപ്പ മുപ്പതാം തീയതി പുലർച്ചെ ഈ വലിയ രണ്ടാമത്തെ മണ്ണിടിച്ചിലുണ്ടായതിൻ്റെയും ചിത്രങ്ങളാണ് ഇവ. ഹൈദരാബാദിലെ നാഷണൽ റിമോട്ട് സെൻസിങ് സെൻ്ററാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. I S R ഒയുടെ തന്നെ കാർട്ടോസാറ്റ്, റിസാറ്റ് എന്നീ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ കാർട്ടോസാറ്റ്, റിസാറ്റ് ഉപഗ്രഹ ഉപഗ്രഹങ്ങൾ മേഘത്തിൻ്റെ ആവരണമുണ്ടെങ്കിൽ പോലും അതിന് താഴേക്കുള്ള ഭാഗം സ്കാൻ ചെയ്യുന്ന രീതിയിൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുക്കാൻ ഈ ഉപഗ്രഹങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ മേഘത്തിൻ്റെ ആവരണത്തിനും മറികടന്നുകൊണ്ടാണ് ഈ ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. ഉരുൾപൊട്ടലിന് മുൻപും അതിനുശേഷം ജൂലൈ മുപ്പത്തി ഒന്നിനും എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ചിത്രങ്ങളിൽ കാണുന്ന ക്രൗൺ സോൺ എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായ ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ് അല്ലെങ്കിൽ ഏറ്റവും പീക്ക് പോയിന്റ് എന്നാണ് പറയുക. ഈ ഭാഗത്തിനെയാണ് ക്രൗൺ സോൺ എന്ന് പറയുക. മണ്ണിടിച്ചിൽ ആരംഭിച്ച ആരംഭിച്ച സ്ഥലമാണ് ഇത്. ഇത് മണ്ണിടിച്ചിലിന് ശേഷം ആ ഭാഗത്ത് നിന്നും താഴേക്ക് ഒരു കൈവഴി പോലെ മണ്ണ് അടർന്നു വീണിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സമുദ്രനിരപ്പ് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ ഉരുൾപൊട്ടൽ ആരംഭിച്ചത്. അത്രയും ഉയരത്തിൽ നിന്ന് ഈ ഉരുൾപൊട്ടൽ, ആദ്യത്തെ ഉരുൾപൊട്ടി മണ്ണും അതുപോലെ തന്നെ കനത്ത മഴയെ തുടർന്നുള്ള ആ മഴവെള്ളവും മണ്ണും ചളിയും ചേർന്നാണ് താഴേക്ക് ഒഴുകിയിറങ്ങുന്നത്. ഈ മലയുടെ വൃഷ്ടിപ്രദേശത്ത് ലഭിച്ച കനത്ത മഴയാണ് അല്ലെങ്കിൽ അതിതീവ്ര മഴയാണ് ഈ ഒരു ഉരുൾപൊട്ടലിന് കാരണമായത് എന്നാണ് I S R O പറയുന്നത്. അവിടെ നിന്നും ഈ ഇത്രയും ഉയരത്തിൽ പൊട്ടി മലയുടെ മുകളിൽ നിന്ന് ഉരുൾപൊട്ടിയതോടുകൂടി മണ്ണിന് സ്ഥാനഭ്രംശം സംഭവിക്കുകയും അതോടൊപ്പം ഈ മലയുടെ മലഞ്ചെരുവിൻ്റെ ഒരു ഭാഗം തന്നെ അടർന്ന് താഴേക്ക് പതിയെ ഒഴുകിയിറങ്ങുകയുമായിരുന്നു.
മണ്ണ്, വലിയൊരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഒരു മലയിടിച്ചിൽ തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ മലയുടെ വലിയൊരു ഭാഗം ഏതാണ്ട് എൺപത്തി ആറായിരം ചതുരശ്ര മീറ്റർ എന്നാണ് പറയുന്നത്. എൺപത്തി ആറായിരം ചതുരശ്ര മീറ്ററാണ് ഇത്തരത്തിൽ അടർന്ന് താഴേക്ക് പതിക്കുന്നത്. ഈ ഇത്രയധികം മണ്ണും പാറക്കെട്ടുകളും ചെളിവെള്ളവും അതുപോലെ തന്നെ വെള്ളവും എല്ലാം ചേർന്ന് താഴോട്ട് ഒഴുകിയത് എട്ട് കിലോമീറ്ററോളമാണ്. ഇരുവഴിഞ്ഞിപ്പുഴയും അതുപോലെ തന്നെ മുണ്ടക്കൈ പുഴയുമെല്ലാം ഇത്തരത്തിൽ ഈ ഡെബ്രിസ് അല്ലെങ്കിൽ ഈ ഒരു ചളിയും പാറക്കല്ലും മണ്ണും എല്ലാം നിറഞ്ഞ ഈ ഒരു സാധനം വന്ന് പുഴകളിൽ വീഴുകയും അങ്ങനെ പുഴ തീരം തകർത്തുകൊണ്ട് തീരങ്ങളിലേക്ക് കവിഞ്ഞ് തീരത്തുണ്ടായിരുന്ന എല്ലാത്തിനെയും തകർത്തുകൊണ്ട് മുന്നോട്ടൊഴുകുകയുമായിരുന്നു. ഇത്തരത്തിൽ എട്ട് കിലോമീറ്റർ ദൂരത്തിൽ തൻ്റെ വഴിയിലുള്ള എല്ലാ സാധനങ്ങളെയും നിശ്ചലമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിശ്ചയമായും നശിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും ദൂരം ഈ ഉരുൾ ഒഴുകിയെത്തിയത്. ഈ ഉരുളിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ആണ് നമുക്ക് ഇതിൽ കാണുന്ന ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന ഒരു ഭാഗം. Crown of the landslide എന്ന് പറയും അതിനെ. ആ ക്രൗണിൽ നിന്ന് അങ്ങോട്ട് ഈ ഉരുളിൻ്റെ ഒഴുകിയെത്തിയ ഭാഗത്തിൻ്റെ അവസാനം വരെ എട്ട് കിലോമീറ്ററുകളാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ദൃശ്യങ്ങളിൽ ജൂലൈ മുപ്പതിന് ഈ പുലർച്ചെ രണ്ട് മണിക്കാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ആദ്യം ഒരു മണിയോടുകൂടി ആദ്യത്തെ ഉരുൾപൊട്ടലും അതിനുശേഷം ഏതാണ്ട് രണ്ടരയോടുകൂടി വീണ്ടും ഒരു ഉരുൾപൊട്ടുകയും ചെയ്തിരുന്നു. ആ രണ്ടാമതുണ്ടായ ഉരുൾപൊട്ടലാണ് ഈ ഭീമാകാരമായ ഇത്രയധികം ദുരന്തത്തിന് കാരണമായ ഉരുൾപൊട്ടൽ. എന്നാൽ അതിനു മുൻപ് തന്നെ ആ പ്രദേശത്ത് ചെറിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നമുക്ക് ഈ ചിത്രങ്ങളിൽ കാണുന്ന രണ്ടാമതായി കാണുന്ന ചുവപ്പ് നിറത്തിലുള്ള ആ ചിത്രത്തിൽ ചെറിയൊരു ചാല് പോലെ കാണുന്നതാണ് ആദ്യമുണ്ടായ മണ്ണിടിച്ചിൽ. ഇത് ഈ ഉരുൾപൊട്ടലിന് മുൻപുണ്ടായ ഒരു അത്ര തീവ്രമല്ലാത്ത ഒരു മണ്ണിടിച്ചിലായിരുന്നു. എന്നാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത് ദുരന്ത സാധ്യതയുള്ള അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള പ്രദേശമാണ്. ഇത്തരത്തിൽ ആദ്യം ചെറിയൊരു മണ്ണിടിച്ചിൽ ഉണ്ടായത് തന്നെ ഇതിനുള്ളൊരു സൂചനയായിരുന്നു. ഇത്തരത്തിൽ മണ്ണ് മാറിയതിൽ നിന്ന് ആ മണ്ണ് മാറിയ ഭാഗത്ത് മഴ പെയ്തതോടെ വീണ്ടും ആ ഉരുൾപൊട്ടൽ അധി ഈ മണ്ണിടിഞ്ഞ ഭാഗത്തേക്ക് മലവെള്ളം ഒഴുകിയെത്തുകയും മണ്ണ് കുതിർന്ന് താഴേക്ക് പതിക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ നിരവധി ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇരുപത് വർഷത്തിനിടെ എൺപതിനായിരത്തിലധികം ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണിച്ചുകൊണ്ട് ഇവർ ലാൻഡ് സ്ലൈഡ് അഫക്റ്റഡ് ഏരിയകളുടെ ഒരു ഭൂപടം തന്നെ I S R O തയ്യാറാക്കിയിട്ടുണ്ട്. ആതിര.
ശരി അതുല്യ, ഇപ്പോൾ വയനാട്ടിൽ നിന്നും നമ്മുടെ പ്രതിനിധി പ്രജീഷ് ചേരുന്നുണ്ട്. പ്രജീഷ്, ഇപ്പോൾ